വേനൽ കടുത്തതോടെ പെരിയാറിൽ നീരൊഴുക്ക് ക്രമാതീതമായി കുറഞ്ഞു. പെരിയാറിനെ ആശ്രയിച്ചുള്ള ചെറുതും വലുതുമായ കുടിവെള്ള പദ്ധതികൾക്ക് ഇത് ഭീഷണിയായി മാറി. സാധാരണ മാർച്ച് അവസാന വാരമോ ഏപ്രിൽ ആദ്യമോ ആണ് പെരിയാറിൽ നീരൊഴുക്ക് ഇത്രയധികം കുറയുന്നത്. എന്നാൽ ഈ വർഷം ഫെബ്രുവരി പകുതിയോടെ നീരൊഴുക്ക് കുറഞ്ഞ് പെരിയാർ വരൾച്ചയിലേക്ക് എത്തിത്തുടങ്ങി.
ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ ജലസ്രോതസ്സാണ് പെരിയാർ. പെരിയാറ്റിൽ ഇപ്പോൾ നീരൊഴുക്ക് നിലയ്ക്കുന്ന അവസ്ഥയിലാണ്. വേനൽ മഴ ഉടൻ ലഭിക്കാതിരിക്കുകയോ ചൂട് ഇതേ നിലയിൽ തുടരുകയോ ചെയ്താൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നീരൊഴുക്ക് പൂർണ്ണമായും നിലയ്ക്കും. മുൻവർഷങ്ങളിലേതുപോലെ കൃഷി നനയ്ക്കാൻ വൻകിട എസ്റ്റേറ്റുകൾ പെരിയാറ്റിൽ നിന്ന് ജലമൂറ്റി തുടങ്ങിയാൽ ഒരാഴ്ചയ്ക്ക് മുൻപേ പെരിയാർ വരളും. അടുത്ത കാലത്തെങ്ങും അനുഭവപ്പെടാത്തത്ര കടുത്ത ചൂടാണ് ഇപ്പോൾ ഹൈറേഞ്ചിലുള്ളത്. ഇപ്പോൾ തന്നെ ഉയർന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ കുടിവെള്ളത്തിന് നെട്ടോട്ടം ഓടുകയാണ്. ചിലയിടങ്ങളിൽ വെള്ളം വിലയ്ക്ക് വാങ്ങി തുടങ്ങി. പ്രധാന പദ്ധതികളിൽ ശുദ്ധജല വിതരണം ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായി ചുരുങ്ങി. പെരിയാറ്റിലെ നീരൊഴുക്ക് പൂർണ്ണമായി നിലച്ചാൽ ജല അതോറിറ്റി, ത്രിതല പഞ്ചായത്തുകൾ, സ്വകാര്യ കൂട്ടായ്മ ഉൾപ്പെടെയുള്ള 100-ഓളം കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനം നിശ്ചലമാകും. അങ്ങനെ സംഭവിച്ചാൽ പീരുമേട്, ഉടുമ്പൻചോല, idukki താലൂക്കിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ ശുദ്ധജലത്തിന് മറ്റു വഴികൾ തേടേണ്ടി വരും.
കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട നദികളിലൊന്നായ പെരിയാർ അതിൻ്റെ പ്രധാനപ്പെട്ട ഇടനാഴികളിലൂടെ ഒഴുക്കുകളെല്ലാം നിലച്ച് ഏതാണ്ട് പൂർണ്ണമായി മരുഭൂമിയാകുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുടിവെള്ളത്തെ ആശ്രയിക്കുന്ന ഈ പെരിയാറിനെ ആശ്രയിച്ച് കഴിയുന്ന ഏതാണ്ട് 9ഓളം പദ്ധതികൾ നമ്മുടെ വള്ളക്കടവ് മുതൽ അയ്യപ്പൻ കോവിൽ ടണൽ പ്രദേശം വരെയുള്ള സ്ഥലങ്ങളിൽ നിലനിൽക്കുകയാണ്. ഈ രീതിയിലേക്ക് വേനലിൻ്റെ ചൂട് ശക്തമാകുന്നതോടുകൂടി ഇപ്പോൾ സാധാരണക്കാരൊക്കെ, മലമ്പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ പെരിയാറിനെ ആശ്രയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് വലിയ ഒരു സൂചനയാണ് നൽകുന്നത്. ഭാവിയിൽ നമുക്കുണ്ടാകാൻ പോകുന്ന വലിയ ഒരു സൂചനയാണ് നമുക്ക് നൽകാൻ പോകുന്നത്. ഒരു കാലത്ത് എത്ര വേനലുണ്ടായാലും സുഗമമായി ഒഴുകിക്കൊണ്ടിരുന്ന പെരിയാറിൻ്റെ അവസ്ഥ ഇപ്പോൾ മാലിന്യങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും വലിയൊരു കൂമ്പാരമായി മാറിയതിനാലും സുഗമമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദിയുടെ ഗതി നിർണ്ണയിക്കുന്ന രീതിയിലേക്ക് വേസ്റ്റുകളുടെയും അനുബന്ധ മാലിന്യങ്ങളുടെയും വലിയൊരു കൂമ്പാരം വന്നതുകൊണ്ട് ഇപ്പോൾ ആ ഒഴുക്ക് നിലച്ച് പല സ്ഥലങ്ങളിലും അത് ചെറിയ തടയണ പോലെ തടയപ്പെട്ടിരിക്കുകയാണ്.
പെരിയാറിന്റെ കൈവഴികളായ ചെറുപുഴകളും തോടുകളും ജനുവരി അവസാനത്തോടെ വറ്റി വരണ്ടു. ഇതോടെ അലക്കാനും കുളിക്കാനും ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആയിരക്കണക്കിന് ആളുകളാണ് പെരിയാറിനെ ആശ്രയിക്കുന്നത്. ഇവരെല്ലാം പ്രതിസന്ധിയിലാകും. 1986-ന് ശേഷം ഇതാദ്യമാണ് ഇത്രയും നേരത്തെ ജലസ്രോതസ്സുകൾ വറ്റി വരളുന്നത്. അന്ന് 2 മാസത്തോളം പെരിയാറിൽ നീരൊഴുക്കുണ്ടായിരുന്നില്ല. അതിനിടെ നിർവഹണത്തിലെ അനാസ്ഥയും അശാസ്ത്രയും മൂലം നിരവധി പദ്ധതികൾ പാതിവഴിയും മുടങ്ങിയതും കുടിവെള്ളക്ഷാമത്തിന്റെ രൂക്ഷത വർദ്ധിപ്പിച്ചു. മുൻപ് തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിൽ വേനൽ മഴ കിട്ടിയിരുന്നു. എന്നാൽ ഈ വർഷം ഒന്നുപോലും ഹൈറേഞ്ചിൽ ലഭിച്ചിട്ടില്ല. ഇതുമൂലം ഏലമടക്കമുള്ള കാർഷിക വിളകൾ കഴിഞ്ഞ 2 വർഷത്തേക്കാൾ കൂടുതൽ നാശമുണ്ടാകുമെന്ന ഭയപ്പാടിലാണ് കർഷകരും. K K Jayakumar, Idukki vision news, Upputhara.